നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാര കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ബാലിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരികയാണ്. ഞങ്ങളുടെ മകൾ ജിനുവും കുടുംബവുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഞങ്ങൾ ബാലിക്ക് പോയത്. ജിനു വളരെ ആലോചിച്ച് തിരക്കുകളില്ലാത്ത രീതിയിൽ യാത്രയും താമസവും ടിക്കറ്റുമൊക്കെ എടുത്തിരുന്നത് കൊണ്ട് ബാലി യാത്ര വളരെ സുഖകരവും സന്തോഷകരവുമായിരുന്നു. അവിടുത്തെ ടൂർ ഓപ്പറേറ്റർ ഞങ്ങളെ എല്ലായിടത്തും കൊണ്ടുപോയി വിശദമായി സ്ഥലങ്ങളെല്ലാം കാണിച്ചു. ഞങ്ങൾ സന്ദർശിച്ച ബാലിയിലെ പ്രസിദ്ധമായ ചില ടൂറിസ്റ്റ് ഇടങ്ങളും അവയുടെ കൺ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളും ആണിവിടെ പറയാൻ പോകുന്നത്. ഉബുദ് ബാലിയുടെ സാംസ്കാരിക ഹൃദയകേന്ദ്രമാണിവിടം. പ്രശസ്തമായ ഉബുദ് ആർട്ട് മാർക്കറ്റും മങ്കി ഫോറസ്റ്റും ഇവിടെയുണ്ട്. പരിസ്ഥിതിയോട് ചേർന്നുള്ള ഹോട്ടലുകൾ, വലിയ അരിവയൽ കൃഷിഭൂമികൾ, അവിടെ അരിമണികൾ കൊത്തി തിന്നാൻ വരുന്ന ചെറുതും മനോഹരവുമായ കൊക്കുകൾ എന്നിവ ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. മനസ്സിന് ശാന്തത തേടുന്നവർക്ക് ഇവിടം വളരെ അനുയോജ്യമാണ്. ഇവിടെ ഒരു പ്രായം ചെന്നയാൾ ഒരു മലമ്പാമ്പിനെ സഞ്ചാരികളുടെ അടുത്ത് കൊണ്ടുവന്ന് നമ്മളെ തൊടിയിക്കുകയും ദേഹത്തിട്ട് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതെല്ലാവരും വളരെ അത്ഭുത അത് എല്ലാവരെയും വളരെ അത്ഭുതപ്പെടുത്തി. ടിനുവും കൊച്ചുമകൾ ജിയയും മലമ്പാമ്പിനെ തോളിലിട്ടു. ഞങ്ങൾ പേടിച്ച് കണ്ണടയ്ക്കുകയും ചെയ്തു. അലോഹ സ്വിംഗ് എന്ന രസകരമായ സ്ഥലം ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിച്ചു. വലിയ പൊക്കത്തിൽ നിന്ന് തൂക്കിയിട്ടിരിക്കുന്ന ഊഞ്ഞാൽ അവിടുത്തെ ഒരു വലിയ വിനോദമാണ്. ഊഞ്ഞാലാടാനായി അവിടുന്ന് തന്നെ നല്ല കളർഫുള്ളായ ഡ്രസ്സുകൾ കിട്ടും. അത് കാശ് കൊടുത്ത് വാങ്ങി ധരിച്ചുകൊണ്ടാണ് എല്ലാവരും ഊഞ്ഞാലാടുന്നത്. നല്ല ഭംഗിയുള്ള കൊട്ടകളിലും ട്രീ ടോപ്പിലും പൊക്കത്തിൽ ലവ് ചിഹ്നമുള്ള സ്ഥലങ്ങളിലുമൊക്കെ ഇരുത്തി ഫോട്ടോകൾ എടുക്കുന്നു. ഈ പോയിന്റുകളിൽ തുടങ്ങി മറ്റ് ഒരുപാട് ഭംഗിയുള്ള പോയിന്റുകളിൽ വരെ ഫോട്ടോഗ്രാഫി എടുക്കാൻ അവിടെ ആളുകളുമുണ്ട്. അവിടെയെല്ലാം നടന്ന് നമ്മൾ കാഴ്ചകൾ കണ്ടു കഴിയുമ്പോൾ പുറത്തേക്കുള്ളൊരു എക്സിറ്റ് ഒരു വലിയ മുറിയിൽ കൂടിയാണ് പോകുന്നത്. ആ മുറിയിൽ നമ്മളുടെ ഓരോ പോയിന്റിലും വെച്ചെടുത്തിട്ടുള്ള ഫോട്ടോസ് അവർ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. നമ്മൾ സ്വയം ഓരോ പോയിന്റിലെയും ഫോട്ടോസ് എടുത്തിട്ടുണ്ടെങ്കിലും അവർ കാണിക്കുന്ന ആ ഫോട്ടോസ് കാണുമ്പോൾ നമ്മൾ അറിയാതെ അതിൽ കണ്ണോടിക്കുകയും അത് വാങ്ങുകയും ചെയ്യും. സത്യത്തിൽ നല്ലൊരു തുക ആ വഴി അവർ ഈടാക്കുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നമ്മുടെ നാടിനെക്കുറിച്ച് ഓർത്തുപോയി. ഇതിനേക്കാൾ മനോഹരമായ പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും അവസരങ്ങളും ഇവിടെ ഉണ്ടായിട്ടും ഒന്നും നാം പ്രയോജനപ്പെടുത്താതെ അലസരായി ജീവിതം പാഴാക്കുന്നു. കുട്ട യുവാക്കളുടെയും ബീച്ച് പാർട്ടികളുടെയും പ്രിയപ്പെട്ട സ്ഥലമാണ് കുട്ട. നീണ്ട മണൽ തീരങ്ങളുള്ള ഇവിടം സൺസെറ്റ് കാണാൻ ഏറ്റവും മികച്ച ഇടം ആണ്. ഷോപ്പിങ്ങിനും നൈറ്റ് ലൈഫിനും ഇവിടെ പ്രസിദ്ധമാണ്. സർഫിംഗ് ശിക്ഷണ കേന്ദ്രങ്ങൾ ഇവിടെ കാണാം. വളരെ സജീവമായ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണിത്.
ആഡംബര ഹോട്ടലുകളും ബ്ലീ ബീച്ച് ക്ലബ്ബുകളും ഫാഷൻ ബുട്ടീക്കുകളും ചെറിയ റെസ്റ്റോ റെസ്റ്റോറൻറ്റുകളും ഒക്കെ ധാരാളമുള്ള ഒരു സ്ഥലമാണ് സെമിനിയാക്ക്. സൺസെറ്റ് കണ്ട് ആസ്വദിക്കാനും ഷോപ്പിംഗ് നടത്താനുമെല്ലാം ഇവിടെ സൗകര്യമുണ്ട്. ഉലുവാതു. ഇവിടെയുള്ള പ്രശസ്തമായ ഉലുവാതു ഹൈന്ദവ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ കഥക് ഡാൻസ് പെർഫോമൻസ് രാത്രിയിലും നടക്കുന്നുണ്ടായിരുന്നു. താന ലോട്ട് ക്ഷേത്രം. കടലിൻ്റെ നടുവിൽ പാറയുടെ മുകളിൽ കെട്ടിയ ഒരു ക്ഷേത്രമാണിത്. സൺസെറ്റ് സമയത്ത് ദൃശ്യങ്ങൾ അത്യന്തം മനോഹരമായിരുന്നു. ബാലിയുടെ പാരമ്പര്യത്തിൻ്റെയും അസ്തിത്വത്തിൻ്റെയും പ്രതീകമാണിത്. ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോഗ്രാഫേഴ്സിനെയും വിശ്വാസികൾക്കും ഒരുപോലെ തന്നെ ആകർഷകമായ ഒരു സ്ഥലം. മൗണ്ട് ബദൂർ. ഇവിടെ സജീവ അഗ്നിപർവ്വതത്തിൻ്റെ ശേഷിപ്പുകൾ ഇപ്പോഴും കാണാം. മാത്രമല്ല ട്രെക്കിങ്ങിനും സൺറൈസ് കാഴ്ചകൾക്കും ഇവിടെ പ്രശസ്തമാണ്. ബത്തൂർ ലേക്ക് ഇതിന് സമീപമായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഉഷ്ണജല നദികൾ അനുഭവിക്കാവുന്നതാണ്. അഡ്വഞ്ചറും പ്രകൃതിയോടുള്ള അടുപ്പവും ആഗ്രഹിക്കുന്നവർക്കും ഇവിടെ സമയം ചിലവാക്കാൻ ഒരുപാട് താല്പര്യമുണ്ടാകും. നുസ പെനീഡ. പ്രധാന ദ്വീപിൻ്റെ പുറത്തേക്കുള്ള ഒരു ചെറു ദ്വീപാണിത്. സ്നോക്കലിംഗ്, സ്കൂബ ഡൈവിംഗ് എന്നിവയ്ക്ക് അനുയോജ്യമായ ബീച്ചുകൾ ഇവിടെ ധാരാളമുണ്ട്. ഏറെ അഡ്വഞ്ചറസായ യാത്രയ്ക്കായി ഇവിടം സജ്ജമാണ്. ഇവിടെ മറ്റനവധി സുന്ദരമായ ബീച്ചുകൾ കൂടിയുണ്ട്. Crystal Beach, Kelingking Beach, Broken Beach തുടങ്ങിയ അതിമനോഹരങ്ങളായ ബീച്ചുകൾ ഇവിടെ സുന്ദരമായ കാഴ്ചകൾ നമുക്ക് നൽകുന്നു. ഇതുകൂടാതെ ഞങ്ങൾ പോയ മറ്റ് ചില സുന്ദര സ്ഥലങ്ങളും കാഴ്ചകളും കൂടെ ഇവിടെ പറയുകയാണ്. Angels Billabong Bali, Bounty Cruise, Tirta Empul Temple, Batur Lake, Tegallalang Rice Terrace, Ulun Danu Temple, Tanah Lot Temple, Handara Gate. ഈ ഹാൻ ഹാൻഡറ ഗേറ്റിൽ വിനോദസഞ്ചാരികൾക്ക് വളരെ മെമ്മറബിളായിട്ടുള്ള ഫോട്ടോസ് എടുക്കാനുള്ള പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുമുണ്ട്. അവിടെയുള്ള വേറൊരു പ്രധാന കേന്ദ്രമാണ് കോഫി പ്ലാന്റേഷൻ. ഇവിടെ നിന്ന് ലോകത്തെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ലുവാക് കോഫി ഞങ്ങൾ ടേസ്റ്റ് ചെയ്യുകയും ചെറിയൊരു പാക്കറ്റ് വാങ്ങുകയും ചെയ്തു. വളരെ വില കൂടുതലാണെങ്കിലും രുചിയിൽ അവൻ മുൻപന്തിയിൽ തന്നെ. ബാലി യാത്രയിലെ ഓരോ സ്ഥലവും നമുക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ നൽകുന്നവയാണ്. സാംസ്കാരികത, ആധ്യാത്മികത, പ്രകൃതി ദൃശ്യങ്ങൾ, അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, ആഡംബര ജീവിതശൈലി എന്നിവയുടെ സമന്വയമാണ് ബാലി. ഈ വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുക. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.